അൽ അഅല എന്ന് പറഞ്ഞ് ചില സ്ഥാനങ്ങളെ അള്ളാഹു പഠിപ്പിച്ചിരുന്നുണ്ട്. ഹദീസിൽ കാണാൻ സാധിക്കും, അൻ നദിയുൽ അഅല. അൻ നദിയുൽ അഅല എന്ന് പറയുമ്പോൾ മലക്കുകളുടെ ഒരു സ്ഥലത്തെക്കുറിച്ച്, സ്ഥാനത്തെക്കുറിച്ച് പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊരു ഹദീസിൽ പ്രാർത്ഥനാ രൂപത്തിലാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രവാചകൻ കിടക്കാൻ നേരത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും, ഇദാ അഖദ മൽജഅഹു മിനൽ ലൈലി. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിപ്പ് വിരിച്ച് കിടക്കാൻ പോകുന്ന സമയത്ത് രാത്രിയിൽ പ്രാർത്ഥിക്കും, ബിസ്മില്ലാ വലഅതു ജംബി അല്ലാഹുമ്മ ഗഫിർലി ദംബി. അള്ളാഹുവെ, ബിസ്മില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങി അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞു. വ അഖ്സി ഷൈത്താനി, പിശാചിൽ നിന്ന്, അതിൻ്റെ കുതന്ത്രത്തിൽ നിന്ന് അവനെ നീ പരാജയപ്പെടുത്തണമേ. എന്നെ വീഴ്ത്താൻ ശ്രമിക്കുന്ന കുതന്ത്രങ്ങളിൽ നിന്നെല്ലാം, പിശാചിൻ്റെ പണികളിൽ നിന്നെല്ലാം പിശാചിനെ നീ പരാജയപ്പെടുത്തണമേ. വസക്കിൽ മീസാനി, എൻ്റെ തുലാസിനെ നീ ഭാരമുള്ളതാക്കണമേ, നന്മയുടെ തുലാസിനെ ഭാരമുള്ളതാക്കണമേ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. വജഅൽനി ഫിന്നദിയിൽ അഅല, അള്ളാഹുവേ നദിയുല്ല അലയിൽ നീ എന്നെ ആക്കണമേ എന്നാണ്. എന്താണ് നദിയുല്ല അല? അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അൽ മജ്ലിസുൽ അഅല, ഉന്നതമായ മലക്കുകൾ സമ്മേളിക്കുന്ന ഒരു സ്ഥലമാകുന്നു എന്നാണ്. ആകാശലോകത്ത് ഉപരിയിൽ മലക്കുകൾ സമ്മേളിക്കുന്ന ഒരു പ്രത്യേകമായ ഏറ്റവും നല്ല മജ്ലിസാകുന്നു എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞത്, നമ്മളൊരു ഒരുമിച്ച് കൂടി അള്ളാഹുവിനെ ദിക്ർ ചെയ്താൽ, സ്മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ച് പറയുന്ന ഒരു സദസ്സുണ്ടെങ്കിൽ ആ സദസ്സിനെക്കുറിച്ച് വാനലോകത്ത് ഉപരിയിൽ ഉന്നതങ്ങളിൽ, ഇവിടത്തെക്കാളും ഉന്നതമായ സ്ഥലങ്ങളിൽ വാഴ്ത്തുകയും പുകഴ്ത്തുകയും അള്ളാഹു മലക്കുകളോട് പങ്കുവയ്ക്കുകയും ചെയ്യുമെന്നാണ്. ഇൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇ ഖൈരിൻ മിൻഹു. അതായത് ഒരു വിഭാഗത്തോടുകൂടി ഇരുന്ന് അള്ളാഹുവിനെക്കുറിച്ച് സ്മരിച്ചു കഴിഞ്ഞാൽ അവരെക്കാൾ ഖൈറായ ഒരു കൂട്ടരോട് അള്ളാഹു സുബ്ഹാനഹു തആല വാനലോകത്ത് അള്ളാഹു സ്മരിക്കുമെന്നാണ്.